നമസ്കാരം. ടെലിവിഷൻ താരങ്ങളായ ആര്യ ബഡായിയും സിബിൻ ബെഞ്ചമിനും വിവാഹിതരാകാൻ പോവുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ആര്യയും സിബിനും തങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതായി വെളിപ്പെടുത്തിയത്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ആര്യ കഴിഞ്ഞ ദിവസം തങ്ങളുടെ സ്പെഷ്യൽ ഡേയുടെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഐവറി തീമിൽ നടന്ന വിവാഹ നിശ്ചയ ചടങ്ങിൽ ഒരേ നിറമുള്ള വസ്ത്രങ്ങളിൽ അണിഞ്ഞൊരുങ്ങിയെത്തിയ ആര്യയുടെയും സിബിന്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണിപ്പോൾ. നിറപുഞ്ചിരിയുമായി ആദ്യ അവസാനം കൂടെ നിന്ന ആര്യയുടെ മകൾ ഖുഷിയെയും ചിത്രങ്ങളിൽ കാണാം. പുതിയ ജീവിതത്തെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന ആര്യ തന്റെയും സിബിന്റെയും സ്പെഷ്യൽ നിമിഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഞങ്ങളുടെ ഏറ്റവും സ്പെഷ്യൽ ദിവസം, എൻഗേജ്മെന്റ് ചടങ്ങ്. വെള്ള, ഐവറി, സ്വർണ്ണ വർണ്ണങ്ങളും ഒരുപാട് സന്തോഷവും സ്നേഹവും ബന്ധങ്ങളും ഒത്തുചേർന്ന ദിവസം. ആര്യ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എന്റെ മനസ്സിലെ വികാരങ്ങൾ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാകില്ല. മരണം വരെ ഇതൊരു അവസ്മരണീയ മുഹൂർത്തമായിരിക്കുമെന്നായിരുന്നു നടി പറഞ്ഞതും. തങ്ങളുടെ മോതിരമാറ്റം സ്വകാര്യമായി നടന്നൊരു ചടങ്ങായിരുന്നുവെന്നും സിബിൻ സ്പെഷ്യൽ പ്രപ്പോസൽ നടത്തിയെന്നും ആര്യ തന്റെ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ മോതിരമാറ്റം ഇല്ലാതെയാണ് നിശ്ചയ ചടങ്ങ് നടന്നത്. പേളിമാണി, മീരാനന്ദൻ, അതുപോലെ ഡിംപൽ ബാൽ, അതുപോലെ മാളവിക കൃഷ്ണദാസ് തുടങ്ങിയ ആര്യയുടെയും സിബിൻ ബെഞ്ചമിന്റെയും അനേകം സുഹൃത്തുക്കളും സഹപ്രവർത്തകരും നടിയുടെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ആര്യയുടെയും സിബിന്റെയും ഫാൻസിന്റെയും സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിന്റെയും മനം കവർന്ന വിവാഹ നിശ്ചയ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നതും. വിവാഹ നിശ്ചയ ദിവസത്തിനായി aryabadai തിരഞ്ഞെടുത്തത് തന്റെ സ്വന്തം ബ്രാൻഡായ കാഞ്ചീപുരത്തിന്റെ ഐവറി നിറത്തിൽ പിങ്ക് ആൻഡ് ഗോൾഡ് മീനാക്കരി വർക്കും അതേ നിറങ്ങളിൽ ഉള്ള ബോർഡറുമുള്ള ബനാറസി പട്ടുസാരിയുമാണ്. നടി മൃദുല മുരളിയുടെ സംരംഭമായ പ്യുവർ അൽയുവർ ജുവലറിയുടെ പേൾ ജിമിക്കികൾ ആര്യയ്ക്കായി സെലക്ട് ചെയ്തത് അടുത്ത സുഹൃത്തായ സനിത സിദ്ധാർത്ഥാണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തിരഞ്ഞെടുത്ത നടി മുടി പുട്ടപ്പ് ചെയ്ത് മുല്ലപ്പൂ ചൂടിയാണ് ചടങ്ങിനെത്തിയത്. ആര്യയുടെ മേക്കപ്പ് ചെയ്തത് അടുത്ത സുഹൃത്തു കൂടിയായ സിജിൻ ജോസഫാണ്. വരൻ സിബിൻ ബെഞ്ചമിൻ ആകട്ടെ വെള്ളയും ഐവറിയും കലർന്ന മാന്യവർ കുർത്തയും പാന്റുമാണ് വിവാഹ നിശ്ചയത്തിനായി തിരഞ്ഞെടുത്തത്. വെള്ള, ഐവറി, സ്വർണ്ണ നിറങ്ങൾ കലർന്ന പന്തലാണ് തിരുവനന്തപുരം കോവളം നിർമ്മാണ ബുട്ടീക് റിസോർട്ടിൽ നടന്ന ചടങ്ങിന് ഒരുക്കിയത്. ആര്യയുടെ മകൾ ഖുഷി അമ്മയുടെ സാരിയുമായി സാമ്യമുള്ള ഐവറിയിൽ പിങ്ക് പൂക്കൾ തുന്നിയ കോ ആർട്ട് സെറ്റിലാണ് ചടങ്ങിനെത്തിയത്. വധൂവരന്മാരും ഖുഷിയും മാത്രമല്ല, ചടങ്ങിനെത്തിയ അതിഥികളും അണിഞ്ഞൊരുങ്ങിയത് ഐവറി വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങളായിരുന്നു. ആര്യ ബഡായിക്ക് ഇത് രണ്ടാം വിവാഹമാണ്. ആദ്യ ഭർത്താവ് രോഹിത് സുശീലനുമായി വേർപിരിഞ്ഞ ആര്യയ്ക്ക് ഈ ബന്ധത്തിൽ ഖുഷി എന്ന മകളുണ്ട്. പിന്നീട് മറ്റൊരാളുമായി പ്രണയത്തിലാണെന്ന് നടി തുറന്നു പറഞ്ഞിരുന്നുവെങ്കിലും ഈ ബന്ധം അധികം നീണ്ടുനിന്നില്ല. സിബിൻ ബെഞ്ചമിനും ഇത് രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ടെങ്കിലും കുഞ്ഞിനെ കാണാൻ തനിക്ക് അധികം അവസരങ്ങൾ കിട്ടാറില്ലെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സിബിൻ തുറന്നു പറഞ്ഞിരുന്നു. എന്തായാലും പ്രണയവും ജീവിതവും നൽകിയ സെക്കൻഡ് ചാൻസ് സ്വീകരിച്ച് പുതിയ ജീവിതത്തിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇരുവരും. അതുപോലെ ആശംസകളും പ്രാർത്ഥനകളുമൊക്കെയായി ആരാധകരും ഇവർക്കൊപ്പം തന്നെയുണ്ട്.
എന്തായാലും താരങ്ങളുടെ വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നായിരിക്കും ആ വിവാഹം എന്നുള്ള ചോദ്യത്തിന് ഉടനെ തന്നെ ഉണ്ടാകും എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ആര്യയും പറഞ്ഞ മറുപടി. എന്തായാലും വിവാഹം കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ ബന്ധം എങ്കിലും നല്ല സന്തോഷകരമായി മുന്നോട്ട് പോകട്ടെ എന്ന പ്രാർത്ഥനയും ആരാധകർക്കുണ്ട്.